നമസ്കാരം, the open മൈക്കിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത് ഈയിടെ റെഡിറ്റിൽ കണ്ട ഒരു എന്താ പറയാ, ഒരു വൈറൽ പോസ്റ്റാണ്.
ആ, ബംഗളൂരുവിലെ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറുടേതല്ലേ?
അതെ, അദ്ദേഹത്തിന്റെ ഒരു അനുഭവം. അത് ഐടിയിലെ ശമ്പളം, പിന്നെ ഇപ്പോഴത്തെ തൊഴിൽ സാധ്യതകൾ, ഇതിനെക്കുറിച്ചൊക്കെ വലിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്.
ശരിയാണ്, നമുക്കതൊന്ന് വിശദമായി നോക്കാം.
അപ്പോ ഈ എഞ്ചിനീയർ, അദ്ദേഹം ഒരു ടാക്സിയിൽ യാത്ര ചെയ്യുകയായിരുന്നു. ആ ഡ്രൈവറുമായിട്ട് സംസാരിക്കാനിടയായി. വളരെ സാധാരണ ഒരു സംഭാഷണം. പക്ഷേ അത് അദ്ദേഹത്തെ വല്ലാതെ ഇരുത്തി ചിന്തിപ്പിച്ചു എന്നാണ് പറയുന്നത്.
കാരണം ആ ഡ്രൈവർ പുള്ളി പണ്ട് ആമസോണിന് വേണ്ടി ജോലി ചെയ്തിരുന്ന ഒരാളാണ്.
ഓ, അപ്പൊ അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്.
അതെ, കമ്പനി കൊടുത്ത കാറൊക്കെ ഓടിച്ചിരുന്നു. പക്ഷെ ചില നിബന്ധനകൾ, അതായത് ദിവസവും ഷേവ് ചെയ്യണം, പോളിഷ് ചെയ്ത ഷൂസ് വേണം, നല്ല തേച്ച വസ്ത്രങ്ങൾ.
ആ ഒരു കോർപ്പറേറ്റ് രീതി.
അതെ, അതൊക്കെ പുള്ളിക്ക് അത്ര പിടിച്ചില്ല. അങ്ങനെ ആ ജോലി ഉപേക്ഷിച്ചു.
പക്ഷേ ഇൻട്രസ്റ്റിംഗ് ആയ കാര്യം അതല്ല, അദ്ദേഹം ആ ജോലി ചെയ്തിരുന്നപ്പോ കിട്ടിയിരുന്ന വരുമാനമാണ്.
അതെ, അതാണ് നമ്മുടെ എഞ്ചിനീയറെ ഞെട്ടിച്ചത്.
ദിവസവും വെറും 2 ട്രിപ്പുകൾ, ഞായറാഴ്ച ഒഴിവ്. എന്നിട്ടും മാസം ഏകദേശം ഒരു 50,000 രൂപ മുതൽ 60,000 രൂപ വരെ കിട്ടിയിരുന്നു എന്ന്.
ആലോചിച്ചു നോക്കൂ. ഇത് കേട്ടപ്പോ ഈ എഞ്ചിനീയർ സ്വാഭാവികമായും താരതമ്യം ചെയ്തു.
എന്തുമായിട്ട്?
IT ഫീൽഡിലെ ഫ്രഷേഴ്സിന്റെ ശമ്പളവുമായിട്ട്. പല നല്ല കമ്പനികളിലും നല്ല കോളേജിൽ നിന്നൊക്കെ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് പോലും ഇതിന്റെ പകുതി ശമ്പളം കിട്ടുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
അപ്പോ അതാണ് അദ്ദേഹത്തെ ചിന്തിപ്പിച്ചത്. സ്വന്തം വാല്യൂ അല്ലെങ്കിൽ സഹപ്രവർത്തകരുടെയൊക്കെ മാർക്കറ്റ് വാല്യൂ എന്താണെന്ന് ഒന്നുകൂടി നോക്കാൻ അദ്ദേഹം പറയുകയാണ്.
ശരിയാണ്. ഈ പോസ്റ്റ് റെഡിറ്റിൽ വന്നപ്പോ പിന്നെ പറയണ്ടല്ലോ, വലിയ ചർച്ചയായി.
എങ്ങനെയുള്ള പ്രതികരണങ്ങളാ വന്നത്?
പലതരത്തിലുള്ളത്. പ്രധാനമായും ഒരു സംശയം, ഈ ഡ്രൈവർ പറഞ്ഞ വരുമാനം അത് സത്യമാണോ, അത്രയൊക്കെ കിട്ടുമോ എന്നതായിരുന്നു.
ആ, അത് സ്വാഭാവികമാണല്ലോ. ചിലപ്പോ കുറച്ച് പൊലിപ്പിച്ചു പറഞ്ഞതായിരിക്കുമോ എന്നൊരു ചിന്ത വരാം.
അതെ, ചിലരൊക്കെ ചൂണ്ടിക്കാണിച്ചു, ഈ ജിം ട്രെയിനർമാരൊക്കെ ഇല്ലേ, അവരൊക്കെ വരുമാനം കുറച്ച് കൂട്ടി പറയാറുണ്ട് എന്ന്, ഒരു ഇമേജ് ബിൽഡിംഗ് പോലെ. പക്ഷേ പോസ്റ്റിട്ട ആള് തന്നെ അതിന് മറുപടി പറഞ്ഞു, എല്ലാ കഥകളും അങ്ങനെ പൊലിപ്പിച്ചതാവണമെന്നില്ല, ചിലതൊക്കെ ശരിയാവാനും സാധ്യതയുണ്ട് എന്ന്.
ശരിയാണ്. പിന്നെ സംസാരം പതിയെ സംരംഭകത്വത്തിലേക്ക് മാറിയല്ലേ?
അതെ, അതുമൊരു പ്രധാന പോയിന്റായി വന്നു. സ്ഥിരം ജോലിയേക്കാൾ വരുമാനം ചിലപ്പോ സ്വന്തം സംരംഭത്തിൽ നിന്ന് കിട്ടിയേക്കാമെന്ന് പലരും പറഞ്ഞു.
ആ, ഒരാള് സ്ട്രീറ്റ് ഫുഡ് ബിസിനസ് തുടങ്ങുന്ന കാര്യം പറഞ്ഞിരുന്നു, നല്ല വൃത്തിയുള്ള രീതിയിൽ.
അതെ, ഇപ്പോഴത്തെ തട്ടുകടകളിലെ ഒരു ശുചിത്വമില്ലായ്മ കാരണം അതിനൊരു മാറ്റം കൊണ്ടുവരാൻ പ്ലാനുണ്ടെന്ന്.
പക്ഷേ സംരംഭകത്വം അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നും ചർച്ചയിൽ വന്നു കാണുമല്ല.
തീർച്ചയായും, അതിൻ്റേതായ വെല്ലുവിളികളുണ്ട്. മുതൽ മുടക്ക്, റിസ്ക്, അതൊക്കെ ആളുകൾ സംസാരിച്ചു.
ഓക്കെ, അപ്പോ ഈ ശമ്പള പ്രശ്നത്തിലേക്ക് തിരിച്ചു വന്നാൽ ഇതിന്റെ ഒരു വലിയ ചിത്രം എന്താണ്? എന്തുകൊണ്ടാണ് ഒരു എഞ്ചിനീയറിംഗ് ഫ്രഷർക്ക് ഒരു പക്ഷെ ഒരു ക്യാബ് ഡ്രൈവറേക്കാൾ കുറഞ്ഞ ശമ്പളം കിട്ടുന്നത്?
അതിന്റെ ഒരു പ്രധാന കാരണം ശരിക്കും പറഞ്ഞാൽ എഞ്ചിനീയർമാരുടെ എണ്ണക്കൂടുതലാണ്.
സപ്ലൈ കൂടുതൽ, ഡിമാൻഡ് അതിനനുസരിച്ചില്ല.
കൃത്യമായി പറഞ്ഞാൽ അതാണ്. ഓരോ വർഷവും ആവശ്യത്തിലധികം എഞ്ചിനീയറിംഗ് ബിരുദധാരികൾ പുറത്തിറങ്ങുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അവരുടെ ഒരു മാർക്കറ്റ് വാല്യൂ അത് കുറയും.
കമ്പനികൾക്ക് കുറഞ്ഞ ശമ്പളത്തിന് ആളെ കിട്ടുമല്ലോ.
അതെ, കഴിവുള്ളവരുണ്ടാകാം. പക്ഷേ ഒരുപാട് പേർ ഒരേ ജോലിക്ക് അപേക്ഷിക്കുമ്പോൾ മത്സരം കൂടും, ശമ്പളം കുറയും, പ്രത്യേകിച്ചും തുടക്കത്തിൽ.
അപ്പോ യോഗ്യത മാത്രം പോരാ, മാർക്കറ്റിലെ അവസ്ഥ കൂടി പ്രധാനമാണ്.
വളരെ പ്രധാനം. ഈ റെഡിറ്റ് പോസ്റ്റ് ശരിക്കും ഇന്നത്തെ ഒരു യാഥാർത്ഥ്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ടെക് ജോലികൾക്ക് സമൂഹത്തിൽ നല്ല വിലയൊക്കെ ഉണ്ട്, പക്ഷേ
പക്ഷേ സ്റ്റാർട്ടിംഗ് സാലറി ആ നിലവാരത്തിലെത്തണമെന്നില്ല.
അതെ, ആ ക്യാബ് ഡ്രൈവറുടെ കഥ സത്യമായാലും അല്ലെങ്കിലും അത് നമ്മുടെ ചില കാര്യങ്ങൾ പുനർവിചിന്തനം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. എന്താണ് തൊഴിലിന്റെ യഥാർത്ഥ മൂല്യം? നമ്മുടെ കരിയർ തിരഞ്ഞെടുപ്പുകൾ ശരിയാണോ?
മാറിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ എങ്ങനെ പിടിച്ചു നിൽക്കാം? ഇതൊക്കെ പ്രധാന ചോദ്യങ്ങളാണ്.
ശരിയാണ്. വെറുമൊരു ഡിഗ്രി എന്നതിനപ്പുറം മാർക്കറ്റ് ആവശ്യപ്പെടുന്ന സ്കില്ലുകൾ നേടേണ്ടതിന്റെ പ്രാധാന്യം കൂടി ഇത് ഓർമ്മിപ്പിക്കുന്നു.
അപ്പോ ഇന്നത്തെ ഈ ചർച്ചയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം, ഒരാളുടെ വരുമാനമെന്നത് അയാളുടെ അക്കാഡമിക് യോഗ്യത മാത്രമല്ല, അന്നത്തെ മാർക്കറ്റ് സാഹചര്യം കൂടി ആശ്രയിച്ചിരിക്കും, അല്ലേ?
തീർച്ചയായും. ഡിമാൻഡ് ആൻഡ് സപ്ലൈ, അതെല്ലായിടത്തും ബാധകമാണ്.
ശരിയാണ്. അപ്പോ ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അനുഭവങ്ങൾ, അല്ലെങ്കിൽ ഇതുപോലെ നിങ്ങളെ ചിന്തിപ്പിച്ച എന്തെങ്കിലും സംഭവങ്ങൾ, അതൊക്കെ ഞങ്ങളുമായി പങ്കുവെക്കാൻ താൽപ്പര്യമുണ്ടെങ്കിൽ theopenmicpodcasts@gmail.com എന്ന വിലാസത്തിൽ ഞങ്ങൾക്ക് എഴുതാം.
അതെ, നിങ്ങളുടെ ചിന്തകളും അനുഭവങ്ങളും കേൾക്കാൻ ഞങ്ങൾ ശരിക്കും കാത്തിരിക്കുകയാണ്. ഒരുപക്ഷേ ഈ മാറുന്ന ലോകത്ത് നമ്മൾ കരിയറിനെയും വിജയത്തെയുമൊക്കെ അളക്കുന്ന രീതി തന്നെ മാറ്റേണ്ടതുണ്ടോ? അതൊരു ചോദ്യം തന്നെയാണ്.
തീർച്ചയായും. ആ ഒരു ചിന്ത നിങ്ങൾക്കായി നൽകിക്കൊണ്ട് ഞങ്ങൾ ഇന്നത്തേക്ക് നിർത്തുന്നു.
ഈ വിഷയത്തിലുള്ള നിങ്ങളുടെ ചിന്തകൾ, അഭിപ്രായങ്ങൾ, അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ ആഴത്തിൽ സംസാരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് എഴുതി അറിയിക്കാവുന്നതാണ്. അതുപോലെ നിങ്ങളെ പ്രചോദിപ്പിച്ച അനുഭവങ്ങളും പങ്കുവയ്ക്കാം.
ഞങ്ങളുടെ ഇമെയിൽ ID ഇതാണ്: theopenmicpodcasts@gmail.com. അടുത്ത തവണ പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം.
നന്ദി.
നന്ദി.